എന്നെ കൊണ്ട് ഈ വൃത്തിയേറ്റ വേഷമൊക്കെ അത് അർഹതയില്ലാത്തവരിക്കും സംസാരിക്കേണ്ട അമേരിക്കയിലുള്ളത് പോലെ നാവിക്കാൻ പറ്റൂ മാറി എവിടെ ചെന്നാ തല്ലുവെല്ലാം കിട്ടും മര്യാദക്ക് നിന്നില്ലേ കിട്ടും ആരെന്ത് ചോദിച്ചാലും ഡോൺ സ്പീക്ക് മിണ്ടരുത് അനങ്ങരുത് എടുക്കരുത് ഓക്കെ സർദാർ കൃഷ്ണക്കുറുപ്പെന്ന് പറഞ്ഞാൽ ആരെന്നറിയാവുന്ന എനിക്ക് ഇല്ല ടിപ്പുവിന്റെ പടയോട്ട കാലത്ത് ടിപ്പുവിനെ ഉറപ്പിച്ചു വിട്ട രാജകുടുംബത്തിലെ ഇപ്പോഴത്തെ അവകാശി ഇംഗ്ലീഷുകാർക്കെതിരെ നേരിട്ട് പടമൊരുതിയ ആളാണ് സർദാർ കൃഷ്ണക്കുറുപ്പ്

െഴുതി വെക്കണം നിൽക്കൂ സായിപ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ നിന്നോട് വിടേ ജനറൽ സെക്രട്ടറി ക്ലബ്ബിന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നം ഉണ്ടാകാനിടയില്ലല്ലോ എന്തായാലും നമുക്ക് സമാധാനപരമായി കൈകാര്യം സമാധാനം ആ കാട്ടെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ആയിരം തവണ പറഞ്ഞാണ് കേട്ടില്ല അനുഭവിച്ചോ കാട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം താങ്കളും കോമക്കുറുപ്പും തുല്യ പ്രാധാന്യമുള്ളവരാണ് ഒരു ഞെട്ടിൽ വിടുന്ന രണ്ടു പൂക്കൾ അവൻ പൂവല്ല കാളകൂടെ വിഷമാണ് മക്കത്തായ നിലവിലിരിക്കുന്ന ഈ കാലത്ത് അവൻ എന്റെ അച്ഛന്റെ അതായത് അവന്റെ അമ്മാവന്റെ സ്വത്തുക്കൾ അടിച്ചെടുത്തവനാ கோமாளுப்போ என்னைத்தோளம் வளர பிரதானப்பட்ட ஒரு திவசம் நம்முடையேதாஜி கலப்பிண்ட சேக்ரட்டி என்ன நிலையில் சுதீர்மா விதம் ஒரு வசம் ஞானி பின்னடுக்கையா துத்தியர் கும்பகோணம் கணக்கு நோக்கம் அறியாட்ட சேக்ரட்டி ஆயப்போ நம்ம குறை அனுபவச்சதா நேதாஜி க்ளபு தகரும் வந்தப்பூடி என்ன சேக் നേതാജി കളപ്പ് പുരോഗതി കൊണ്ടിരിക്കുകയാണ് കുതിക്കുമ്പോ മൂക്കൂത്തി വീഴാതിരുന്നാൽ മതി ഇതാ ഇത് കണക്കുകളാണ് സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ പണി കതിപ്പിച്ച മനോഹരമായ ഗസ്റ്റ് ഹൗസിന്റെ കണക്കുകളുടെ ആദ്യം നമുക്കൊന്ന് കണ്ടുപിടിക്കാം ആദ്യം സിമെന്റ് സിമെന്റ് കുംഭകോണം കുറിപ്പ് സാറേ സെക്രട്ടറി കണക്ക് പറയട്ടെ പ്ലീസ് സിമെന്റ് വസ്തുവാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ ഗസ്റ്റ് ഹൗസിന്റെ പണി നടക്കുന്ന കാലത്ത് സിമെന്റ് എങ്ങും അത് ഞങ്ങൾ ഞങ്ങൾ ആരും ആരും അറിഞ്ഞില്ല കിട്ടാത്ത പിന്നെ എന്റെ എല്ലാ സ്വാധീനം ഉപയോഗിച്ചാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഈ സിമെന്റ് ഒപ്പിച്ചെടുത്തത് ആയിരം ചാക്ക് സിമെന്റിന് വെറും തുച്ഛമായ ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപ കൊടുത്തിട്ടുള്ള കേട്ടു ആയിരം ചാക്ക സിമെന്റിന് ഒരു ലക്ഷത്തി നാപ്പതിനായിരം രൂപ പോലും അപ്പൊ ഒരു ചാക്കിന് എത്ര കണക്ക് കൂട്ടി നോക്കണം ഏ കൂട്ടി നോക്കണം അനിക്കൂട്ടിയല്ല സാറേ ഒരു ചാക്കിന് നൂറ്റി നാൽപ്പത് രൂപ ഒരു ചാക്ക് സിമെന്റിന് നൂറ്റി നാല് രൂപ ക്ഷാമകാലമാണെന്ന് ഓർക്കണം സുഹൃത്തുക്കളെ ക്ഷമിക്കണം ഇത് കൊള്ളയാണ് തട്ടിപ്പാണ് പകൽ കൊള്ളയാണ് ഡിയർ മെമ്പേഴ്സ് I am Secretary of the Snedhaji Club. Any member shouting is a very, very nonsense. You know, cement is a very costly material. Cement, not that hard, costly. In India, lot of cement factories there. Where? There. Shankar Cement, AC Cement, BC Cement, INUC Cement, CHUC Cement, Tata Cement, Burla Cement, Tharawang Cement everywhere. This one party rupees for one chunk of cement is cheating. He is cheating. Kallai. மை டியர் மெம்பேர்ஸ் யூ மை ரிசீவ் சி சி யூ ஐ நாட் லைக் இட் இன்செல்ட் நீடியாது எந்த நேக்க വണ്ടി തിരുവനന്തപുരത്ത് നിൽക്കണമെങ്കിൽ എറണാകുളത്ത് ബ്രേക്ക് വരണമല്ലേ ആ ചിണിച്ചാലും മതി കൊണ്ട് ആ എന്താ അലത്തിരുന്ന് പയറ് പയറ് പോലെ ഏത്തക്കാ വിഴുങ്ങുക ഇന്നലത്തെ സംഭവം കേട്ടപ്പോ ഞാൻ വിചാരിച്ച ആള് ആളെ പോയി കാണുന്നു ഈ ഒരു കൃഷ്ണഗോപേ ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഗോമൂത്രം കുടിക്കുകയായിരുന്നു പണ്ട രണ്ടോ പറഞ്ഞുകൊടുത്ത ആയുർവേദം ഇപ്പൊ ഒരു കുഴപ്പമില്ല എന്താ അയാളുടെ ഹാർട്ട് എങ്ങനെയുണ്ട് നല്ല ഒരു ഷാക്ക് കൊടുത്താൽ ചിലപ്പോ തട്ടിക്കിട്ടും ഷോക്ക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഒരു ഒരു വാർത്ത അല്ലെങ്കിൽ ആക്സിഡന്റ് ഇതൊക്കെ ഉള്ളൂ അത് ശരി നോക്കാം അല്ല ഈ കഥ ഒന്ന് പോസ്റ്റ് ചെയ്യണം ഞാൻ മറന്നുപോയി കോമക്കുറിപ്പ് അതെന്താ തനിക്ക് വേണ്ട കൊടുത്താൽ പോതി അതിന് വേറെ കൊഴപ്പുണ്ട് കത്ത് പോസ്റ്റ് ചെയ്താൽ മതി ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കട്ടെ

എന്തായാലും കൂടാളി ശബ്ദം കേട്ടപ്പോൾ പോയി ഇത്തവണ ഒന്നാം സമ്മാനം വാങ്ങിക്കാനുള്ളതാ ലൈഫ് ആൻഡ് ഡെത്ത് മോളെ നീ മുൻപ് ലൈഫ് ആയാലും രണ്ടാളും കൂടി ഒച്ച വെച്ച് എന്റെ കോൺസെൻട്രേഷൻ കളയരുത് പറഞ്ഞേക്കാം

പക്ഷേ വേഷം മാറി വരുന്നത് ഡ്രൈവറായിട്ട് യഥാർത്ഥ ഡ്രൈവർ അമേരിക്കൻ വേഷത്തിലായിരിക്കും പക്ഷേ ശ്രദ്ധിച്ചേക്കണേ അത് പെൺകുട്ടിയുടെ സ്വഭാവം ദൂരെ പതിക്കാനാ വേഷം മാറി വരുന്നത് അത് ഞങ്ങൾ നോക്കോണ ഏതായാലും വിളിച്ചു നന്നായി ആ പറയാം പറഞ്ഞായിരുന്നു ോറിക്ക് സൈഡ് കൊടുത്തേക്കണം സാർ ലോറി താ മിണ്ടായിരിക്കണോ എന്നെ ഓർത്തിയാൻ ഞാൻ സമ്മതിക്കില്ല അമേരിക്കയിൽ ഞാൻ സമ്മതിച്ചിട്ടില്ല അവന്റെ ഓടിക്കൽ നിന്ന് ഞാൻ നിർത്തും ഏത് നിന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചത് എറങ്ങാ വിളി ചേട്ടാ പ്രശ്നം ഉണ്ടാക്കരുത് ഏ കഷ്ടകാലത്തിന് എന്റെ ഡ്രൈവർ ഡ്രൈവിംഗ് പഠിച്ചത് അമേരിക്ക എന്നാ അവടെ സൈഡ് കൊടുക്കത്തില്ലെന്ന് കാല് ഒരു ചവിട്ട് കൊടുത്താലേ ഏത് അമേരിക്കക്കാരനും സൈഡ് വരും ചവിട്ട് ഞാൻ കെടുത്തോളാം ആശാൻ പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ് സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികൾ കൊണ്ട് നടക്കരുത് എന്ത് ചെയ്യാന് കഞ്ഞീം വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടേതാ സാറ് ഞാൻ വെറുതെ താനെന്നെ ഇൻസൾട്ട് ചെയ്തു അതെ സാറിന്റെ തടികേടാവാതിരിക്കാ എന്റെ ശരീരത്തെ തൊട്ടിരുന്നു എന്റെ കഥയാൻ യാൻ ക്ഷമിക്കണം എനിക്ക് ഇനി ഈ നാടകങ്ങളിൽ പറ്റില്ല ഏഹ് അത് നടപ്പില്ല ഞാൻ തന്നെ അമേരിക്ക താരം നീ തന്നെ ഡ്രൈവർ മാറ്റി മാറ്റി ഈ ഒന്നും പറയണ്ട മെത്തേ ശരിയാവില്ല വണ്ടി വണ്ടി അങ്ങനെ ഇന്നലെ സമയമായല്ലോ തങ്കം പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് വരവ് ആ ചെറുക്കൻ ഡ്രൈവറുടെ വിഷത്തില വരുന്നതെന്ന് പറഞ്ഞോ അതിനേജിൽ നിന്ന് വന്നിട്ട് വേണ്ടേ ഓ എന്റെ ഈശ്വരാ എങ്ങനെയെങ്കിലും അമേരിക്കൻ പയ്യനെ എന്റെ മോളെ ഒന്ന് ഇഷ്ടപ്പെട്ടാ മതിയായിരുന്നു ആ കോമക്കുറിപ്പിന്റെ മുമ്പിൽ എനിക്കൊന്ന് ഞെളിഞ്ഞു നട അവന്റെ മോള് ചിത്രം വരച്ച് വേൾഡ് അവാർഡ് വായിക്കാൻ പോകുന്ന ഈ കല്യാണം നടക്കണം ആ കോമക്കുറുപ്പ് കുത്തുപാള എടുക്കണം എന്റെ ഈ രണ്ടാഗ്രഹങ്ങളും നീ സാധിച്ചു തരണേ തരണേലപ്പാ

ഞങ്ങൾ ഒരു സോഷ്യലിസം സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയാണ് മുതലാളിയും തൊഴിലാളിയും ഒരേ തീൻമേശയിലിരുന്ന് ഭക്ഷണം കഴിക്കണം

വന്നിരിക്കുന്ന കോലം പറ്റില്ലേ കോളേജിൽ നിന്ന് മണ്ണു വട്ടാണോ ജോലി ഈ വേഷത്തിൽ അവൻ കണ്ട അപ്പ വേണ്ടത് പറയും ആര് കണ്ട അതിന്റെ വൃത്തിയാവ് മൈ നെയം എം എൻ ഫ്രോം സ്റ്റേറ്റ് ൊന്നുംറിയില്ലേ ഇതുപോലൊരെണ്ണം ഞാനും വിട്ടിട്ടുണ്ട് അതിന്റെ മേളിലായി ഉണ്ടോ ഉണ്ടല്ലേ പറഞ്ഞ ഞാൻ തരാം ഉടുതുണി ഉടുക്കാതെ ഇവിടെ ഈ കുറുപ്പിന്റെ മാറും നിന്റെ അമേരിക്കൻ പക്ഷെ ഉടുതാന്ന് അങ്കിൾ ഒരു പഴഞ്ചിലായത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എനിവേ പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു പെൺകുട്ടിയെ ഇനി ഒന്ന് സ്റ്റഡി ചെയ്യണം എന്റെ എന്റെ സ്റ്റൈൽ സ്റ്റൈല് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലായി മനസ്സിലായില്ല മനസ്സിലാക്കി തരാം കുറച്ച് ദിവസം കൂടെ കഴിയട്ടു